നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നടൻ ടോവിനോ തോമസിന്റെ ചിത്രം തൃശൂർ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി VS Sunilkumar പങ്കുവച്ചത് വളരെ വിവാദമായിരുന്നു. ഫേസ്ബുക്കിലൂടെയായിരുന്നു VS Sunilkumar ഈ ഒരു ചിത്രം പങ്കുവച്ചത്. പക്ഷേ ഈ ചിത്രത്തിനെതിരെ ടൊവിനോ തോമസ് തന്നെ രംഗത്ത് വന്നതാണ്. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർണായകമായ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ടൊവിനോ തോമസിന്റെ ചിത്രം പ്രചാരണത്തിന് ഉപയോഗിക്കരുതെന്ന താക്കീതുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഈ വിഷയം ചൂണ്ടിക്കാണിച്ച് CPIക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചു. തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരി കൊള്ളുന്നതിനിടയിൽ CPIക്ക് വൻ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ തീരുമാനം. തൃശൂർ സബ് കളക്ടർ മുഹമ്മദ് ഷഫീഖാണ് ഇത് സംബന്ധിച്ച് CPIക്ക് നോട്ടീസ് നൽകിയത്. തൃശൂരിലെ ഇടത് സ്ഥാനാർത്ഥി VS Sunilkumar തന്റെ സമൂഹ മാധ്യമത്തിൽ ടൊവിനോയ്ക്കൊപ്പമുള്ള ഫോട്ടോ നേരത്തെ പങ്കുവച്ചത് വൻ വിവാദമായതാണ്. എന്നാൽ താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബ്രാൻഡ് അംബാസഡറാണെന്നും തന്റെ ഫോട്ടോ ഇത്തരത്തിൽ ഉപയോഗിക്കരുതെന്നും അത് നിയമവിരുദ്ധമാണെന്നും ടൊവിനോ വ്യക്തമാക്കി. ഇതോടെ VS Sunilkumar ഫോട്ടോകൾ പിൻവലിച്ച് മാപ്പ് പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ വിശദീകരണവും VS Sunilkumar നൽകിയിരുന്നു. ടൊവിനോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബ്രാൻഡ് അംബാസഡറാണ് എന്ന കാര്യം തനിക്കറിയില്ലായിരുന്നുവെന്നായിരുന്നു സുനിൽകുമാർ വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെ സുനിൽകുമാറിനെതിരെ NTA കളക്ടർക്ക് പരാതി നൽകി. ഇതേ തുടർന്നാണ് ഇപ്പോൾ CPIക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചിരിക്കുന്നത്. തൃശൂർ LDF സ്ഥാനാർത്ഥി VS Sunilkumar നടൻ ടൊവിനോ തോമസിനോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചതിൽ അപ്പോൾ തന്നെ നടൻ അമർഷം പ്രകടിപ്പിച്ചതാണ്. തന്നോടൊപ്പമുള്ള ഫോട്ടോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കരുതെന്നായിരുന്നു നടൻ ടൊവിനോ തോമസ് വ്യക്തമാക്കിയത്. ഈ കാര്യം വ്യക്തമാക്കി ടൊവിനോ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: എല്ലാ ലോക്സഭാ സ്ഥാനാർത്ഥികൾക്കും എന്റെ ആശംസകൾ. ഞാൻ കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ, അതായത് Systematic Voters Education and Electoral Participation ambassador ആയതിനാൽ എന്റെ ഫോട്ടോയോ എന്നോടൊപ്പമുള്ള ഫോട്ടോയോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ്. ആരെങ്കിലും അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് എന്റെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ല. ഏവർക്കും നിഷ്പക്ഷവും നീതിയുക്തവുമായ ഒരു തെരഞ്ഞെടുപ്പ് ആശംസിക്കുന്നു എന്നായിരുന്നു ടൊവിനോ പങ്കുവച്ച കുറിപ്പ്. ടൊവിനോ തോമസ് നായകനായി എത്തുന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തിയായിരുന്നു VS Sunilkumar ടൊവിനോയെ കണ്ടത്. വിജയാശംസകൾ നേർന്നാണ് ടൊവിനോ യാത്രയാക്കിയതെന്നും പ്രിയ സുഹൃത്തിന്റെ സ്നേഹത്തിന് നന്ദിയെന്നുമായിരുന്നു സുനിൽകുമാർ കുറിച്ചത്. തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ യുവ നടന്മാരിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടയാളാണ് ടൊവിനോ എന്ന് സുനിൽകുമാർ പറഞ്ഞിരുന്നു. കേവലം നടൻ എന്ന വിശേഷണത്തിൽ ഒതുക്കാവുന്ന ആളല്ല ടൊവിനോ തോമസ് എന്നും മനുഷ്യ സ്നേഹത്തിന്റെയും ജീവകാരുണ്യത്തിന്റെയും മുൻനിരയിലാണ് ടൊവിനോയുടെ സ്ഥാനമെന്നും VS Sunilkumar പറഞ്ഞു. വ്യക്തിപരമായി വളരെ അടുപ്പം പുലർത്തുന്നയാളാണ് അദ്ദേഹമെന്നും സുനിൽകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. എന്നാൽ ഈ ഫോട്ടോയ്ക്ക് വിമർശനവുമായി തന്റെ ഫോട്ടോ ഉപയോഗിക്കരുതെന്ന് ടൊവിനോ പറഞ്ഞതിന് തൊട്ടു പിന്നാലെ VS Sunilkumar post പിൻവലിച്ചിരുന്നു. ടൊവിനോ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബ്രാൻഡ് അംബാസഡർ ആണ് എന്ന കാര്യം താൻ അറിഞ്ഞിരുന്നില്ല എന്നായിരുന്നു VS സുനിൽകുമാറിന്റെ വിശദീകരണം. ന്യൂസ് ഡെസ്ക് malayalivartha.